Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
മലങ്കര കത്തോലിക്ക സഭ ബത്തേരി രൂപത നിലമ്പൂർ മേഖല എംസിഎയുടെ ആഭിമുഖ്യത്തിൽ ചോക്കാട് ദേവാലയത്തിൽ വെച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. സമൂഹത്തെ ഗുരുതരമായി ബാധിച്ച ലഹരി എന്ന മാരക വിപത്തിനെതിരെ ശക്തമായി പ്രവർത്തിക്കാൻ യോഗം തീരുമാനിച്ചു. ലഹരിയുടെ ഉപയോഗം നിരുത്സാഹപ്പെടുത്താൻ യോഗം ആഹ്വാനം ചെയ്തു. ചടങ്ങ് ഇടവക വികാരിയും നിലമ്പൂർ മേഖല എംസിഎയുടെ വൈദിക ഉപദേഷ്ടാവുമായ തോമസ് പുന്നമടത്തിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ബിജു പോൾ എ.പി., രൂപതാ ട്രഷറർ ജിതു തോമസ്, മേഖലാ വൈസ് പ്രസിഡന്റ് ബൈജു എഴുമായിൽ, മേഖലാ ട്രഷറർ ലിബിൻ പുതുപ്പറമ്പിൽ, മേഖലാ ജോയിന്റ് സെക്രട്ടറി അനു റേച്ചൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മേഖലാ ട്രഷറർ ലിബിൻ പുതുപ്പറമ്പിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് മോനിച്ചൻ പാമ്പുറത്ത് നന്ദി പ്രകാശിപ്പിച്ചു. N4 news, Chokkad. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.